ഇന്ന് നമുക്ക് കുറച്ച് ബീഫ് സ്റ്റൂ ആക്കി വെക്കാം അല്ലേ. അപ്പം ഞാൻ അതിനാവശ്യമുള്ള ബീഫെല്ലാം കഴുകി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സവോള, ക്യാരറ്റ്, കിഴങ്ങ് ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി നേരത്തെ തന്നെ വെക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിത് കുക്കറിലുണ്ടാക്കാമെന്ന് വിചാരിച്ച ബീഫ് സ്റ്റൂ. അതിനുശേഷം ബീഫ് നല്ലതായിട്ട് വാഷ് ചെയ്ത് നല്ലതായിട്ട് കഴുകിയതിന് ശേഷം അത് കുക്കറിലേക്ക് ഇട്ടു. അതിലേക്ക് കുരുമുളക് പൊടി, ഇതിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള സാധനം കേട്ടോ കുരുമുളക് പൊടി. വേറെ ഒന്നുമില്ലെങ്കിലും വേണ്ട, കുരുമുളക് പൊടി മസ്റ്റാണ്. ഇതെൻ്റെ അനിയത്തിയുടെ റെസിപ്പി കേട്ടോ. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണിത്. കുരുമുളക് പൊടി ഉപ്പ് ഇട്ട് ഇത് നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്ത് വെക്കുക. നല്ലതായിട്ട് തിരുമ്മി വെക്കുക എന്നാണ് പറയുക. തിരുമ്മിയതിന് ശേഷം ഇത് ബീഫ് വേകാൻ എന്ത് ആവശ്യത്തിന് എത്രയാണോ വെള്ളം അത്രയും വെള്ളം ഒഴിച്ച് നമുക്കിത് കുക്കർ അടച്ച് വെച്ച് നല്ലതായിട്ട് വേവിക്കണം കേട്ടോ. ഏകദേശം ഒരു അഞ്ചോ ആറ് വിസിലൊക്കെ വേണ്ടി വരും. അത്രയും വിസിൽ വേണമെങ്കിൽ വേണ്ടി വരും ഈ ബീഫൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടി. അങ്ങനെ ഞാനത് അടുപ്പിലേക്ക് വെച്ചു കേട്ടോ. ഇനി അത് അവിടെ ഇരുന്ന് രണ്ട് മൂന്ന് വിസിലടിക്കട്ടെ. രണ്ട് മൂന്ന് പോരെന്ന് തോന്നുന്നു, ഒരു അഞ്ചാറ് അടിക്കേണ്ടി വരും. അപ്പോഴേക്കും നമുക്ക് അടുത്ത കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോഴേക്കും കുറച്ച് തേങ്ങാപ്പാലൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. ഒന്നാം പാൽ രണ്ടാം പാലെന്നൊക്കെ പറഞ്ഞ് എടുത്ത് വെക്കണം. അതിനുശേഷം ബീഫ് പകുതി വെന്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റും കിഴങ്ങും അതിലേക്ക് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് ബീഫിലൂടെ നല്ല കോമ്പിനേഷനാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് സ്റ്റീം കയറ്റിയത്, ബ്രെഡ് ആവി കയറ്റിയത് കേട്ടോ, അതാണ്. അപ്പോഴേക്കും നമുക്കിതൊന്ന് വേറൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും പൊട്ടിച്ചതിന് ശേഷം ബാക്കി വെച്ചിരുന്ന സവോള അതിലേക്ക് ഇട്ടുക കേട്ടോ. ഇട്ടതിന് ശേഷം അത് നല്ലതായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണേ. ഏകദേശം ഒരു ബ്രൗൺ കളറാകുന്നവരെങ്കിലൊക്കെ വഴറ്റണം കേട്ടോ. അത്രയും നല്ലതായിട്ട് ഇത് വഴറ്റിയെടുക്കണം. ഈ സവോള വഴറ്റാനായിട്ട് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നല്ലതായിട്ട് സവോള പെട്ടെന്ന് മിക്സ് വഴണ്ട് കിട്ടുവേ. അപ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾസും ബീഫും ഒക്കെ വെന്തിട്ടുണ്ട്. അതിനുശേഷം അത് നമുക്ക് ഈ സവോള വഴറ്റുന്നതിൻ്റെ കൂടെ നമുക്ക് ഒരു കറുവപ്പട്ടയില്ലേ, കറുവപ്പട്ടയും കൂടെ അതിനകത്ത് മിക്സ് ചെയ്യണേ. ബാ പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് നല്ലതായിട്ട് അരയ്ക്കണം, നല്ലതായിട്ട് ചതയ്ക്കണം. ചതച്ചെടുത്തതിന് ശേഷം അതും കൂടി ഇതിലൂടെ ഇട്ട് നല്ലതായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. അതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഇട്ടിരിക്കുന്ന സാധനത്തിനെല്ലാം പച്ചമണം മാറി എന്ന് ഉറപ്പാണെങ്കിൽ ശേഷം മാത്രം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കിഴങ്ങും ക്യാരറ്റും കൂടെ നമുക്ക് ഇതിലേക്ക് മാറ്റിയിടാം കേട്ടോ. ഇതിലേക്ക് മാറ്റിയതിന് ശേഷം ഒന്ന് തിളയ്ക്കണം. ഒന്ന് തിളച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ, അത് ആദ്യം എടുത്തിരിക്കുന്ന പാലും രണ്ടാം പാലും ഒന്നാം പാലും ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ രണ്ടാം പാൽ ഒഴിക്കാം. രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഇത് കുറച്ചും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. ഇത് ഏകദേശം കുറച്ച് പറ്റിയതിന് ശേഷം നമുക്ക് ഒന്നാം പാലൊഴിക്കണം. ഒന്നാം പാലൊഴിച്ചിട്ട് ഇത് കുറുക്കിയെടുക്കണം. ഇതിനിടയിൽ കൂടെ നമുക്ക് കുറച്ച് ഗരം മസാല കൂടെ മിക്സ് ചെയ്യണേ. അപ്പോൾ കുറച്ചും കൂടെ ഒരു ഫ്ലേവറും കിട്ടും, നല്ലൊരു മണവും ആയിരിക്കും കഴിക്കാനായിട്ട്. അതിനുശേഷം നമുക്കിത് നല്ല മൂടി വെച്ചിട്ട് ഒന്ന് പകുതി ആദ്യം നമ്മൾ ഒഴിച്ച തേങ്ങാപ്പാൽ പകുതി വറ്റിയതിന് ശേഷം നമുക്ക് രണ്ടാം പാലും കൂടെ ഒഴിക്കണം.